ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മാങ്ങ.
കേരളത്തിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന ജംഗിളിൽ ആഗോള
ഇത് ഞാൻ ഗ്യാസ് ഓണാക്കി ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. മാങ്ങ അച്ചാറിടാൻ വേണ്ടി പോവാണേ. ഇപ്പം മഴക്കാലമൊക്കെ ആയില്ലേ, അപ്പം ചോറൊക്കെ കൊണ്ടുവന്നവർക്ക് ഇച്ചിരി അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാലെ കൊണ്ട് ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാൻ എളുപ്പമാണല്ലോ. ഒരു തോരനോ ഒരു ചമ്മന്തിയോ ഒരു മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി അച്ചാറും കൂടെ ആകുമ്പോൾ ശരിയാവും. അതുകൊണ്ട് ഇച്ചിരി അച്ചാറിട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ചെയ്യുവാണേ.
വെള്ളത്തിന്റെ ആവശ്യമാണ്.
അപ്പം നല്ലെണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഗാലൻ പെർ ഡേ
കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും സാധനങ്ങളിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
പരിഹാരമാണ് കാരണം ഏകദേശം ദില്ലി ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഏകദേശം 56% പുറത്ത് അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു. രണ്ടും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
മരം കൊണ്ട് പുറത്ത് വെച്ചിരിക്കുകയാണ്. അതിന്റെ മുഖ്യ അതിന്റെ മറുവശത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്.
കറിവേപ്പില ഇട്ട് കൊടുത്തു,
ഒരു ലൈൻ അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ബോട്ട് വന്ന് കിടക്കുന്നുണ്ട്. ഈ ബോട്ടിലേക്കാണ് എല്ലാവരും കയറാൻ വേണ്ടി എനിക്ക് മനസ്സിലായി. ഞാൻ ചെന്ന് നോക്കി, ആ ബോട്ട് അത് തന്നെയാണ് ആ ബോട്ട്.
പച്ചമുളക് ഇട്ട് കൊടുത്തു.
ആ ബോട്ടിന്റെ പേര് ഓർക്ക സോങ് എന്നാണ്. ഓർക്ക സോങ്.
ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മുമ്പിൽ ഒരു കൊച്ചു പെൺകുട്ടി. പക്ഷേ ഈ പെൺകുട്ടിയെ കണ്ടാൽ
നന്നായിട്ട് ഇളക്കാം.
അതായത് ബോട്ടിന്റെ തപ്പിന്റെ ചാച്ചന്റെ വേഷമാണ്.
മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ എത്രയാണോ അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉലുവാപ്പൊടിയും കായവും ചേർക്കാം.
ഈ ബോട്ടിന് രണ്ട് നിലയുണ്ട്. താഴത്തെ നില റെസ്റ്റോറൻ്റ് ഒക്കെയാണ്.
നന്നായിട്ട് മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം.
അദ്ദേഹം ചങ്കിന്റെ നില റെസ്റ്റോറൻറ്റും ബാറും ഒക്കെയാണ്.
ഞാനാണെങ്കിൽ മാങ്ങ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിരുന്നതാണ്, അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ വളരെ കുറച്ചേ ഇപ്പം മുളക് പൊടിക്കകത്ത് ചേർത്ത് കൊടുക്കും. ഇത് ഉലുവാപ്പൊടിയാണ്, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. മാങ്ങയ്ക്ക് നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ടേ. കായം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കായം എണ്ണയ്ക്കകത്തൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഇട്ടാൽ മതി, നന്നായിട്ട് അലുത്തോളും. ലേശം ഉപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞാൻ മാങ്ങയ്ക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് ലേശം ഉപ്പിട്ടത്. ഉപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുമുണ്ട് മാങ്ങയ്ക്കകത്ത്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കൊണ്ട്. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ മാങ്ങ അച്ചാർ. അപ്പോൾ എല്ലാവർക്കും അറിയാം, എങ്കിലും അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.